വീണ്ടും തുടർച്ചയായിട്ട് അനുമോളുമായിട്ട് ബന്ധപ്പെട്ട വിഷയം തന്നെയാണ് വീണ്ടും ചർച്ച ചെയ്യുന്നത്. ഇന്ന് ടാസ്ക് ഉണ്ടായിരുന്നു. ടാസ്കുമായി ബന്ധപ്പെട്ട് നൂറയും ആര്യനും ഒക്കെ ജയിച്ചു. ഇതൊക്കെ മാറി നിൽക്കേണ്ടി വരുന്ന കാരണം എന്താണെന്നറിയോ? ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ്. അപ്പം ബിഗ് ബോസ് എന്ന് പറഞ്ഞ സ്ത്രീക്കും പുരുഷനും ഒക്കെ അവകാശപ്പെട്ടതാണ്, തുല്യനാണ് എന്നൊക്കെ പറയുമ്പോഴും ചില ശാരീരികമായ ചില പ്രശ്നങ്ങൾ സ്ത്രീകളെ സംബന്ധിച്ചുണ്ട്. എല്ലാ മാസവും ഉണ്ടാകുന്ന കാര്യങ്ങളൊക്കെ ഉണ്ട് അവരെ സംബന്ധിച്ച്. അപ്പോൾ അവർക്ക് ചില സാഹചര്യത്തിൽ അവർ കിടക്കേണ്ടിയൊക്കെ വരും. അത് ഉൾക്കൊണ്ടൊക്കെയാണ് സഹ മത്സരാർത്ഥികൾ പെരുമാറേണ്ടത്. ഇപ്പോൾ ടാസ്കിന് അങ്ങനെ വേർതിരിവൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ ടാസ്ക് ചെയ്യുന്നു, അതൊക്കെ നമ്മൾ സമ്മതിക്കുന്നുണ്ട്. പക്ഷേ മാന്യത വിട്ട് ചില മത്സരാർത്ഥികളോട് പെരുമാറുമ്പോഴാണ് നമുക്കിങ്ങനെയൊക്കെ പറയേണ്ടി വരുന്നത്. മഹാ ഡാഷ്തരമായി പോയി എന്നുള്ളതാണ് ഇത് കാണുമ്പോൾ നമുക്ക് തോന്നുന്നത്. അനുവിൻ്റെ ബെഡിൽ വെള്ളം കോരി ഒഴിച്ചത് ഒരു കാരണവശാലും നമ്മൾ സമ്മതിച്ചു കൊടുക്കാൻ പറ്റത്തില്ല. ഇത് കണ്ടോണ്ട് നമ്മുടെ ആര്യനും അക്ബറും ചിരിച്ചുകൊണ്ടിരിക്കുന്ന ആ ചിരി കണ്ടിട്ടുണ്ടല്ലോ, എനിക്ക് നെവിനോട് തോന്നിയതിൻ്റെ ഇരട്ടി ദേഷ്യമാണ് ഇവരോട് തോന്നിയത്. ഈ ആര്യൻ്റെ വിചാരം എന്തോ, പത്തിരുപത്താറ് വയസ്സുള്ളൊരു ചെറുക്കനല്ലേ, അവൻ്റെ വിചാരം ഇപ്പോഴും കുപ്പി ബോയി ആണെന്നുള്ളൊരു വിചാരത്തിലാണ് അവൻ ഇപ്പോഴും നിൽക്കുന്നത്. കാര്യം ഇത് കണ്ടുകൊണ്ട് പൊട്ടിച്ചിരിക്കുന്ന കൈയടിച്ച്. akbar ഒന്നുമില്ലെങ്കിൽ ഒരു പക്വതയുള്ള ചെറുപ്പക്കാരനല്ലേ. ഞാൻ വിചാരിച്ച akbar ഒരു പക്വതയുള്ള ചെറുപ്പക്കാരനാണ്. ഇത് കണ്ടിട്ട് നെവിനെ പിടിച്ചു മാറ്റാനല്ലേ ശ്രമിക്കേണ്ടത്. ഒരു കാരണവശാലും അങ്ങനെ സംഭവിച്ചില്ല. ഇവരുടെയൊക്കെ മനസ്സ് ഇത്ര വിഷമാണെന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. അനുമോൾ എന്ന് പറയുന്ന മത്സരാർത്ഥിയെ ഞാൻ എപ്പോഴും ന്യായീകരിച്ച് സംസാരിച്ചിട്ടില്ല. നമുക്ക് ഇഷ്ടപ്പെടുന്ന മത്സരാർത്ഥികളോട് നമ്മൾ ഒരു അത് ഗെയിമിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ പലരും പറയുന്നത്. അനുമോളുടെ വായി കിടക്കുന്ന നാക്ക്, അനുമോളുടെ വായി കിടക്കുന്ന നാക്ക് പലപ്പോഴും തെറ്റാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. അനാവശ്യമായ പല വള്ളികളും പിടിച്ചു വെക്കുന്നതും അനുമോളുടെ ഒരു സ്വഭാവമാണ്. അതൊക്കെ നമ്മൾ വിമർശിക്കാറുണ്ട്. പക്ഷെ ഇന്നത്തെ കേസിലുണ്ടല്ലോ, അനുമോള് തിരിച്ച് വെള്ളം ഒഴിച്ചു എന്നുള്ളത് സത്യം തന്നെ. അനുമോളെ മുഖത്ത് വെള്ളം ഒഴിച്ചതിന് ശേഷമാണ് ഒഴിച്ചത്. നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ചോ? ഈ അനുമോളെ വിമർശിക്കുന്ന ഒരു ഒരു കാര്യം ശ്രദ്ധിച്ചു, നെവിന് അനുകൂലമായിട്ട് പറയുന്ന ഒരു തിരുവര് കാണും. ഒരു കാര്യം ശ്രദ്ധിച്ചോ? ഈ സ്ഥാനത്ത് നെവിനോ അനീഷോ അല്ലെങ്കിൽ ഷാനവാസോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും മത്സരാർത്ഥി നെവിൻ്റെ ബെഡേലോ ആര്യൻ്റെ ബെഡേലോ അക്ബറിൻ്റെ ബെഡേലോ ആണ് ഇങ്ങനെ ചെയ്തിരുന്നെങ്കിൽ എന്തായിരിക്കും ഇവിടെ പുകിലല്ലേ? ഈ സീസണിലെ ഏറ്റവും കൂടുതൽ ഉറങ്ങിയ, ഏറ്റവും കൂടുതൽ കള്ളത്തരം കാണിച്ച, ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയ വ്യക്തി എന്ന് ചോദിച്ചാൽ നെവിൻ എന്ന് പറഞ്ഞ ഒറ്റ പേരായിരിക്കും പറയാനുള്ളത്. കാര്യം അവിടെ കള്ളത്തരം കാണിക്കുന്നതും മറ്റുള്ള ആഹാര സാധനങ്ങൾ കട്ട് ചെയ്യുന്നതും ഒക്കെ സ്ഥിരം പരിപാടിയായിട്ട് മാറിയ നെവിനാണ്. പിന്നെ നെവിൻ പുറത്തു പോയി, അത് തന്നെ ഏറ്റവും വലിയൊരു പ്രതി. ഇപ്പം ഞാൻ വിചാരിക്കുന്നത് പുറത്തു പോയപ്പോൾ അവൻ തിരിച്ചു വിളിക്കണ്ടായിരുന്നെന്നാണ്. പക്ഷെ തിരിച്ചു വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ആകെപ്പാടെ സന്തോഷിച്ചു. കാരണം ഒരു മികച്ച മത്സരാർത്ഥിയാണ്. അന്നേരത്തെ ഒരു ദേഷ്യത്തിൻ്റെ പുറത്ത് പുറത്ത് പോകുന്നു. അത് ഒരു ഒരു ചിരിക്കാനൊക്കെ വക നൽകുന്ന ഒരു മത്സരാർത്ഥിയായിരുന്നു അന്നൊക്കെ നെവിൻ. അപ്പോൾ അത് പുറത്ത് പോയി പിന്നെ കാല് പിടിച്ച് അകത്ത് കയറേണ്ടി വന്നു. കാല് പിടിച്ചോ അതോ ബിഗ് ബോസ് ഇപ്പം പറയുന്ന പോലെ കൊച്ചു ബിഗ് ബോസ് ആണോ നെവിൻ എന്ന് സംശയമുണ്ട്. നെവിൻ മാത്രമല്ല, ആര്യനും അക്ബറിനും ഒക്കെ നമുക്കൊരു സംശയം തോന്നുന്നുണ്ട്. അപ്പോൾ പുറത്ത് പ്രചരിക്കുന്ന ഒത്തിരി വാർത്തകളുണ്ട്, അതൊന്നും സത്യമാകണമെന്നില്ല. ഇനി ബിഗ് ബോസ് വിചാരിച്ചാലൊന്നും ഒരാൾക്ക് കപ്പ് കൊടുക്കാനൊന്നും, അക്ബറിനൊരു കപ്പ് എന്നൊക്കെ പറഞ്ഞിട്ട് പലരും ഇടുന്നുണ്ട്. അതൊക്കെ ചുമ്മാതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഒരു കാരണവശാലും അങ്ങനെ കൊടുക്കുക, അങ്ങനെ അക്ബറിന് കപ്പൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ജനങ്ങൾ സമ്മതിക്കും, അടുത്ത പ്രാവശ്യം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോ കാണുമോ? അതൊന്നും കാണത്തില്ല. അപ്പം പ്രേക്ഷകരുടെ പിന്തുണ അനുസരിച്ച് തന്നെ ആയിരിക്കും കപ്പ് നേടുന്നത്. പിന്നെ ഇതിനകത്ത് ഏതെങ്കിലുമൊക്കെ സംഭവം ഉണ്ടോ എന്ന് നമുക്ക് അറിയാനും വയ്യ. ഏതായാലും നെവിൻ്റെയും അതുപോലെ ആര്യൻ്റെയും അക്ബറിൻ്റെയും ഈ രീതിയിലുള്ള മെൻറ്റാലിറ്റി തന്നെയാണ് അനുമോൾ എന്ന് പറയുന്ന മത്സരാർത്ഥികൾക്ക് ഈ പ്രേക്ഷക പിന്തുണ കൂട്ടുന്നത്. പലപ്പോഴും നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയാൽ അറിയാം, അനു നെഗറ്റീവ്, അനുവിനെ സംബന്ധിച്ച് അനുവിന് നെഗറ്റീവ് ഉണ്ട്, പോസിറ്റീവ് ഉണ്ട്. അനു ഇന്ന് കിച്ചണിൽ നിന്ന് മാറി നിന്നപ്പോൾ നമ്മൾ ആഹാരത്തിൻ്റെ പ്രശ്നം അറിഞ്ഞു. ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നടക്കുമ്പോഴാണ് അനുമോളുടെ പ്രേക്ഷക പിന്തുണ കൂടുകയൊക്കെ ചെയ്യുന്നത്. അതിന് ആരും അസൂയപ്പെട്ടിട്ടൊന്നും കാര്യമില്ല. എന്ത് ചെയ്യാനാ? ഞാൻ പറഞ്ഞില്ലേ, ഇന്ന് ഒരു ടാസ്ക് നടന്നു, ആരും ജയിച്ചു, നോറയുടെ മികച്ച പ്രകടനം ഒക്കെ നമ്മൾ ചർച്ച ചെയ്യേണ്ടതാണ്. ആ സമയത്ത് ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ചർച്ച ചെയ്യുന്നത് നെഗറ്റീവുള്ള കാര്യങ്ങൾ കൂടുതൽ ആൾക്കാർക്ക് ഇഷ്ടമാണ്, പോസിറ്റീവിനേക്കാൾ കൂടുതൽ. അത് തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഇന്നത്തെ ദിവസവും അനുമോള് കളം നിറഞ്ഞു, ഇന്നലെ അനുമോള് കളം നിറഞ്ഞു. അപ്പം എതിർ എതിർക്കാൻ ഒരാളുണ്ടെങ്കിൽ സ്ഥിരമായിട്ടൊരു മനു ഒരു സ്ത്രീയെ ഹരാസ്മെൻറ്റ് ചെയ്യുകയാണെങ്കിൽ അവിടെ ചോദിക്കാൻ ആൾ കാണും, പ്രേക്ഷക പിന്തുണ കൂടും. ഇതൊക്കെ തന്നെയാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ പറഞ്ഞത് അനുമോളുടെ ഏറ്റവും വലിയ പി ആർ നെവിനും ആര്യനും അക്ബറും ഒക്കെ തന്നെയാണ്, ഒരു പരിധിവരെ ബിഗ് ബോസ്. കാത്തിരിക്കാം പുതിയ അപ്ഡേറ്റിന് വേണ്ടി. Okay, bye.